Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, എടാ കോളർ നെക്ക് ചെയ്യുമ്പോഴത്തേനും കോളർ ബാക്കിലേക്ക് ഇങ്ങനെ വലിഞ്ഞു പോകുന്നു, അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ എപ്പോഴും ടോപ്പ് വലിച്ചിടേണ്ട അവസ്ഥയാണ്, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള പോംവഴി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോളർ നെക്ക് വരുന്ന ടോപ്പുകൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോർമൽ നെക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് മെറ്റീരിയൽ കട്ട് ചെയ്യരുത്. നമ്മൾ കോളർ നെക്ക് ചെയ്യുമ്പോഴത്തേനും അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര മീറ്റർ ലൈനിങ്ങും രണ്ടര മീറ്റർ മെറ്റീരിയലുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് ഫോർട്ടി സൈസ് വരുന്ന ടോപ്പാണ് ചെയ്യുന്നത്. ഫോർട്ടി എയ്റ്റ് ലെങ്ത്ത് വരുന്ന ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയലൊക്കെ മൊത്തം ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് അയൺ ചെയ്ത് ഒട്ടും ചുളിവും കാര്യങ്ങളും ഇല്ലാതെ തന്നെ മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ ദേ അയണിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലൈനിങ്ങിലാണ് കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതേപോലെ മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു പീസ് മേളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതൊരു ഒന്നര ഇഞ്ചോളം മേളിലേക്ക് കയറ്റി ഇതേപോലെ വെച്ചിട്ടാണ് ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. മെറ്റീരിയൽ കറക്റ്റ് ലെവലല്ലാത്തത് കൊണ്ട് ഞാൻ കറക്റ്റ് ലെവലായിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ എത്രയാണോ നമ്മുടെ വരുന്നത് അതിൻ്റെ ഹാഫ് എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പായിട്ട് ഹാഫ് ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ആവശ്യമുള്ള ഷോൾഡർ എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ്. അതിൻ്റെ ഹാഫ് എയ്റ്റ് ഇഞ്ചസും പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് ആഡ് ചെയ്തിട്ട് എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചസിലാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് തന്നെ താഴെ കൈക്കുഴിക്കും വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. എന്നിട്ട് അവിടെ നമ്മുടെ ചെസ്റ്റ് വിഡ്ത്തിന്റെ നാലിലൊന്നെടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ കണക്കാക്കിയാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫോർട്ടി സൈസ് ആയതുകൊണ്ട് അതിൻ്റെ വൺ ബൈ ഫോർത്ത് ടെന്ന് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി ലെവൻ വരും. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ മേളിലായിട്ട് ഒരു ഇഞ്ച് സ്ലോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പോർഷൻ്റെ ഹാഫ് എടുത്തിട്ട് അവിടെ നിന്ന് കർവ് ചെയ്ത് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയതുകൊണ്ട് ഞാൻ ഫോർ പോയിൻറ്റ് ഫൈവ് എടുക്കുന്നുണ്ട് കേട്ടോ നെക്കിൻ്റെ വിഡ്ത്ത്. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്ത്തും ഒരേപോലെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഫോർ പോയിൻറ്റ് ഫൈവ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഫോർട്ടി സൈസ് വരുന്ന ടോപ്പ് ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഫോർ പോയിൻറ്റ് ഫൈവ് എടുത്തത് കേട്ടോ. നമ്മൾ ഫോർട്ടിയിൽ താഴെ വരുമ്പോഴത്തേനും അതനുസരിച്ച് നെക്കിൻ്റെ വിഡ്ത്തിനും ലെങ്ത്തിനൊക്കെ വ്യത്യാസം വരും. എന്നിട്ട് ഇതേപോലെ യൂനെക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഇഞ്ച് സ്ലോപ്പ് ഇട്ട് കൊടുത്തത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തത് ഫുള്ള് ഫ്രണ്ട് സൈഡാണ്. ഇനി ബാക്ക് സൈഡിൻ്റെ പോർഷനിലും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിലാണ് ഈ ലെങ്ത്ത് കൂടുതൽ വരുന്നത്, ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഇതേപോലെ ഒന്നര ഇഞ്ച് മേളിലോട്ടായിട്ടാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നര ഇഞ്ച് ലെങ്ത്തും കൂടി കൂട്ടിയെടുത്തിട്ട് ഇതേപോലെ സ്ലോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നെക്കൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഇട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അടുത്തത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഷേപ്പ് ലെങ്ത്താണ്. ഷേപ്പ് ലെങ്ത്ത് എനിക്ക് വരുന്നത് ഫോർട്ടീൻ ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത്, നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ അതും കൂടി ആഡ് ചെയ്തിട്ട് ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ലൂസും കൂടി കണക്കാക്കി മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വൺ ബൈ ഫോർത്ത്, നമ്മുടെ ഷേപ്പ് വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ വൺ ബൈ ഫോർത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ കണക്കാക്കിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അടുത്ത് ചെയ്യുന്നത് സ്ലിറ്റ്. ഇത് സ്ലിറ്റഡ് ടോപ്പ് ആയതുകൊണ്ട് സ്ലിറ്റിൻ്റെ അവിടെ വരെയുള്ള ലെങ്ത്ത് എത്രയാണോ അതും അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡറിൻ്റെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് വരും, അതും കൂടി മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മുടെ സ്ലിറ്റിൻ്റെ വിഡ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. സ്ലിറ്റിൻ്റെ അവിടെ വരുന്ന വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ വൺ ബൈ ഫോർത്ത് എടുക്കുക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ സ്ലിറ്റിൻ്റെ അവിടെ മടക്കി തയ്ക്കാൻ നമുക്ക് എന്തോരം തയ്യൽ തുമ്പാണ് വേണ്ടത് അതനുസരിച്ചിട്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ സ്ലിറ്റിൻ്റെ അവിടെ എത്രയാണോ മാർക്ക് ചെയ്തത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ടാണ് ഞാനിവിടെ താഴത്ത് ടോട്ടൽ ലെങ്ത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്ലിറ്റിൻ്റെ അവിടുത്തെ പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് പതിനാല് ഇഞ്ചിന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ അടയാളപ്പെടുത്തിയ മാർക്കുകളെല്ലാം ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ബോഡിയിൽ നിന്ന് നേരിട്ട് മെഷർമെൻ്റ് എടുത്ത് അടയാളപ്പെടുത്തിയത് കൊണ്ടാണ് കേട്ടോ ഓരോ ഇഞ്ച് വെച്ചിട്ട് ലൂസിട്ട് കൊടുത്തത്. നമ്മൾ ടോപ്പിൽ നിന്നൊക്കെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെങ്കിൽ ആ ടോപ്പിന് എത്രയാണോ അളവ് വരുന്നത് ആ ഒരു അളവ് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ടോപ്പിൻ്റെ അറ്റം തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതേപോലെ കർവ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് കൈക്കുഴിയും കൂടി ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു അര ഇഞ്ച് ഇതേപോലെ കുഴിച്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട് കൈക്കുഴി. അതിനുശേഷം നമ്മൾക്ക് ബാക്കിലെ മാർക്കിലൂടെ നമുക്ക് ആദ്യം കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഫ്രണ്ട് സൈഡ് സെപ്പറേറ്റ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇനി ദേ ഈ ഫ്രണ്ട് സൈഡിൽ നമ്മൾ സെപ്പറേറ്റ് ഇട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഒരു കാരണവശാലും ബാക്ക് സൈഡിലേക്ക് കയറി പോകരുത്. ഇതേപോലെ ഫ്രണ്ട് സൈഡ് സെപ്പറേറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫുള്ളൊന്ന് ഈ ബാക്ക് സൈഡിൻ്റെ അളവിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഫ്രണ്ട് കൈക്കുഴിയും ഫ്രണ്ട് നെക്കൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ദേ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ദേ ആ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ടര ഇഞ്ചിലാണ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് യു ഷേപ്പിൽ തന്നെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പുറമേ വരുന്ന മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈനിങ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് ഫോൾഡ് ചെയ്തിട്ടതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഏറിയും കുറഞ്ഞും വരത്തക്ക രീതിയിലാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ലൈനിങ്ങിനും കുറച്ചും കൂടി കൂടുതലായിട്ട് ഞാൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ്സിന് വേണ്ടി ഒറ്റ ഇതിലുള്ള മെറ്റീരിയൽ കിട്ടാഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ജോയിൻ ചെയ്താണ് കേട്ടോ എടുത്തേക്കുന്നത്. ജോയിൻ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സെൻട്രൽ പോർഷനിൽ ആ ജോയിൻറ്റിൻ്റെ ഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ ജോയിൻറ്റ് വരത്തക്ക രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമുക്കിത് നാലായിട്ട് തന്നെ ഫോൾഡ് ചെയ്തിടാം.
അപ്പോൾ ഇതേപോലെ രണ്ട് പീസും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും പിന്നെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ ആ ഒരു ഹാഫ് ഇഞ്ച് വരും. അങ്ങനെയാണ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇവിടുത്തെ ഒരു കൈക്കുഴിയില്ലേ, ഇതിന്ന് ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ആ ഒരളവാണ് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇതേപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു നാലര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കർവ് ചെയ്ത് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം താഴത്തെ വിഡ്ത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ ഹാഫ് എടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും കൂടി ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിടാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സ്ലീവ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡും കൂടി കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഇതേപോലെ സ്ലീവ്സ് രണ്ടും നിവർത്തിയിടുക. അപ്പോൾ ഞാൻ നല്ല വശവും നല്ല വശവും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ ഇതേപോലെ ഒരു ഹാഫ് ഇഞ്ചിൽ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഇതേപോലെ അയൺ ചെയ്ത് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കാരണം വെച്ചാൽ സ്റ്റിച്ചിങ്ങിൽ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും അയൺ ചെയ്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ മേശപ്പുറം കണ്ടില്ലേ, ഫുൾ അലങ്കോലമാക്കിയിട്ടേക്കുന്നത് എൻ്റെ മകൻ്റെ പണിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ അവസ്ഥയായിരിക്കും അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.